കോട്ടയം നഗരസഭയിലേക്ക് ബിജെപി നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസിന്റെ വലയം തകർത്തുകൊണ്ട് ഓഫീസിൽ കയറിയ പ്രവർത്തകർ ഓഫീസ് വളപ്പിനുള്ളിൽ ധർണ നടത്തി. പെൻഷൻ അക്കൗണ്ടിലെ തട്ടിപ്പിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്.
കോട്ടയം നഗരസഭയിലെ മുൻ ജീവനക്കാരൻ നടത്തിയ പെൻഷൻ ഫണ്ട് തിരിമറി സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് നടത്തിയ ബിജെപി മാർച്ചിനിടെ സംഘർഷം. ടൗൺ ചുറ്റി നടന്ന പ്രകടനം നഗരസഭാ ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ ഗേറ്റിൽ തടഞ്ഞുകൊണ്ട് പോലീസ് നിലയുറപ്പിച്ചിരുന്നു. എന്നാൽ പോലീസിന്റെ പ്രതിരോധം തകർത്തുകൊണ്ടാണ് പ്രവർത്തകർ നഗരസഭാ ഓഫീസിനുള്ളിലേക്ക് തള്ളിക്കയറിയത്. തുടർന്ന് ഓഫീസിനുള്ളിൽ പ്രവർത്തകർ പ്രതിഷേധ ധർണയും നടത്തി. ബിജെപി കോട്ടയം ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ സമരം ഉദ്ഘാടനം ചെയ്തു. 3 വർഷക്കാലം കൊണ്ട് ഒരു ഉദ്യോഗസ്ഥൻ കോടിക്കണക്കിന് രൂപയുടെ തിരിമറി നടത്തിയിട്ടും നടപടിയെടുക്കാതിരുന്ന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തട്ടിപ്പുകാരനായ അഖിലിന് ജോലിയിൽ തുടരാൻ അവസരം നൽകിയ രാഷ്ട്രീയക്കാർ ആരൊക്കെയാണെന്ന് അന്വേഷിക്കണം. പെൻഷൻ ഫണ്ട് തട്ടിപ്പിൽ നഗരസഭാ സെക്രട്ടറിയുടെ നിരുത്തരവാദിത്തപരമായ സമീപനം അപലപനീയമാണ്. സ്ഥലം മാറിപ്പോയിട്ടും കോട്ടയം നഗരസഭയിലെ പെൻഷൻ ഫണ്ട് വിനിയോഗം ചെയ്യാൻ വീണ്ടും അവസരം നൽകി. സെക്രട്ടറിയും തട്ടിപ്പുകാരനും ഇടതുപക്ഷ യൂണിയന്റെ അംഗങ്ങളായതാകാം ഇതിന് കാരണമെന്നും ലിജിൻ ലാൽ പറഞ്ഞു.
ഈ അഖില് എല്ലാ മാസവും കൃത്യമായിട്ട് പെൻഷൻ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ സഹായത്തിന് വരുമെന്നാണ് പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! സർവീസ് റെക്കോർഡില് പൈസ വെട്ടിച്ചതിന്റെ പേരിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ എല്ലാ മാസവും ഈ തട്ടിപ്പുകൾക്ക് ശേഷവും പെൻഷൻ തുക കൈമാറ്റം ചെയ്യുന്ന സമയത്ത് കോട്ടയം മുനിസിപ്പാലിറ്റി കൃത്യമായിട്ട് വരുന്നു. നിങ്ങൾ ആലോചിക്കണം, ഈ മുനിസിപ്പൽ സെക്രട്ടറി ഇവിടെ എന്താണ് എടുക്കുന്നത്? അദ്ദേഹം ഈ എൻജിഒ യൂണിയന്റെ ആൾ തന്നെയാണല്ലോ. ഇന്നലെ ഏതോ ഒരു സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ. ഈ സമരത്തിൽ പങ്കെടുക്കാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഈ മുനിസിപ്പൽ സെക്രട്ടറിക്ക് കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട് കൃത്യമായി കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ തട്ടിപ്പ് നടത്തിയത് കണ്ടെത്തിക്കൊണ്ട് ആ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുമായിരുന്നല്ലോ. അതിനുവേണ്ടി ഒരു ചെറുവിരലനക്കാൻ പോലും ഈ മുനിസിപ്പൽ സെക്രട്ടറി തയ്യാറായിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രധാന വകുപ്പിൽ ഒരു ജൂനിയർ ഹെൽത്ത് നേഴ്സിനെ കൊണ്ട് ഇരുത്തിയിരിക്കുകയാണ്.
കോട്ടയം മണ്ഡലം പ്രസിഡന്റ് അരുൺ മൂലേടം അധ്യക്ഷത വഹിച്ച സമരത്തിൽ കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, ബിജെപി മധ്യമേഖലാ ഉപാധ്യക്ഷൻ ടി എൻ ഹരികുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി എസ് രതീഷ്, ജില്ലാ സെക്രട്ടറിമാരായ ലാൽകൃഷ്ണ, സോബിൻ ലാൽ, ജില്ലാ വൈസ് പ്രസിഡന്റും കൗൺസിലറുമായ റീബ വർക്കി, മുനിസിപ്പൽ പാർലമെന്ററി പാർട്ടി നേതാവ് വിനു ആർ മോഹൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ ശങ്കരൻ, സി കെ സുമേഷ് എന്നിവർ സംസാരിച്ചു. Starvision news, Kottayam.